കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ ധനുഷും നടി മൃണാൾ താക്കൂറും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തുവന്നത്. നടിയുടെ പിറന്നാൾ ആഘോഷത്തിന് ധനുഷ് പങ്കെടുത്തതോടെയാണ് സിനിമാ ലോകത്ത് പുതിയ ചർച്ചകൾ ഉടലെടുത്തത്. ഇതിനു മുൻപും ഇരുവരും ഒരുമിച്ച് പല വേദികളിലും എത്തിയിരുന്നു. മൃണാളിന്റെ പുതിയ ബോളിവുഡ് ചിത്രം സൺ ഓഫ് സർദാർ സെക്കൻഡിന്റെ പ്രത്യേക പ്രദർശനത്തിന് ധനുഷ് മുംബൈയിലെത്തിയിരുന്നു. ഇരുവരും ഡേറ്റിംഗിലാണെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. ഇപ്പോഴിതാ അഭ്യൂഹങ്ങൾക്കുള്ള മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മൃണാൾ താക്കൂർ. അടുത്തിടെ അനുവദിച്ച ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ വ്യക്തത വരുത്തിയത്. താൻ ഈവിൾ ഐയിൽ വിശ്വസിക്കുന്നുണ്ടായിരുന്നു മൃണാളിന്റെ മറുപടി. തനിക്ക് ചുറ്റും ഈവിൾ I ഉണ്ടെന്നാണ് നടി പറഞ്ഞത്. കരിയറിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അത് പൂർത്തിയാക്കുമ്പോൾ അവയെക്കുറിച്ച് സംസാരിക്കും. ഒരാൾ സംസാരിക്കുന്നതിന് മുൻപ് ചിന്തിക്കേണ്ടതുണ്ട്. ലോകത്തോട് പറയുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കണം. ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതോ ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ പറയും. അത് പരിഹാസമാകും. ആ അർത്ഥത്തിൽ തന്റെ വ്യക്തിത്വം വളരെ വ്യത്യസ്തമാണ്. ഒരാൾക്ക് അടുത്ത വർഷം റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളെക്കുറിച്ച് സംസാരിക്കാം. താൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് വരുന്നതെന്നും വരാനിരിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. താൻ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് മൃണാൾ പറഞ്ഞു. ധനുഷും രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയും തമ്മിലുള്ള വിവാഹമോചനം തമിഴ് സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായിരുന്നു. 2022 മുതൽ പിരിഞ്ഞു താമസിക്കുന്ന ഇരുവരും കഴിഞ്ഞ വർഷമാണ് നിയമപരമായി ബന്ധം വേർപെടുത്തിയത്.